ഒരു വണ്ടി വാങ്ങിനാലെ വണ്ടിയുടെ മൂട്ടിന്ന് ഇങ്ങോട്ട് മാറണില്ല. അതിന്റെ നാലുപുറം ഇങ്ങനെ നടക്കുക, തുടക്കുക.
അമ്മാ.
ഏ, അതിന്റെ ഉള്ളിലൊന്നും ഒന്നുമില്ല. ഇനി ഓരോന്നും ഏ സ്കൂള് വിട്ട് കുട്ടികൾ പോവാൻ നേരത്ത് സൽമാൻ വീടിന്റെ ഗേറ്റിന്റെ അവിടെ വന്നു നിന്നു.
ഇത് അതെ.
എനിക്ക് കണ്ടപ്പോൾ തന്നെ കാര്യം മനസ്സിലായി.
ഏയ്.
എന്താ? ഏ, എന്തിനാണ്?
നീ
വണ്ടി കാണിച്ചു കൊടുക്കാനാവൂലേ?
ആ.
ഉം. ഇതാ ഓന്റെ വണ്ടി കാണിച്ചു തരാനാടാ. ആ.
ആ.
ഏ, ആ പുതിയ ഇതൊക്കെ വണ്ടി രസമുണ്ടോന്ന്.
വണ്ടി അല്ലല്ലോ. ഏ,
ആ, പിന്നെന്താ?
പാട്ടില്ലേ? അവിടെ മൂന്ന് പാട്ടില്ലേ? മൂന്ന് പാട്ടുണ്ട്.
മൂന്ന് പാട്ടുണ്ടെന്ന്,
ആ.
രണ്ട് ഈണ്ടേ ഏതാ?
ടി വി ഉണ്ടെന്ന്.
ഈ ഈ
ടി വി ടി വി ഉണ്ട്.
ആ ടി വി, ആ അതിന്റെ ബാക്ക് കൂടെ സീറ്റിന്റെ ബാക്കിലാണ്ടില്ലേ, അതുണ്ടെന്ന് അറിയണ്.
ആ ബാബാ ഒന്ന്.
ഉം. അതാ ഒന്ന് ഫ്രണ്ടിലും ഉണ്ട്.
ആ, ഇത് ഇത് ഒന്ന് ഈ ഈ ഈയോ
ആ
ഉം.
ഇ ഈയോ പോയെങ്കിലേ എന്തിനു പോവാ?
അത് ഓനിക്ക് മാത്രം കാണാനുള്ളത്.
ആ.
ആ ഞങ്ങൾക്ക് സ്കൂളില്ലാത്ത ദിവസല്ലേ, ലീവുള്ള ദിവസേ ഒരു ദിവസം നിങ്ങളെ കൊണ്ടുപോകാന്ന്.
അല്ല, പുളേ
ആ ആ
നമുക്ക് ടൂർ പോവാ.
പുറ പോവാ.
ആ ഉം.
ഇതുണ്ട്. ഓക്കെ.
ഓലെ പോയിക്കോട്ടെ ഉമ്മാനെ.
ആ,
ഇനി അടുത്ത ആൾക്കാരും വിളിച്ചണ്ട പടച്ചോനെ.
ഉണ്ടല്ലോ ഒരു കുഴപ്പമില്ല.
ഓല് നോക്കണന്നല്ല എന്റെ വണ്ടിട്ട്.